നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മയക്കുമരുന്നിന്റെ പറുദീസയിലേക്ക് വന്നിറങ്ങിയ കോടികൾ വിലമതിക്കുന്ന ഹാഷിഷ് ഓയിൽ എക്സൈസിന്റെ പിടിയിലായി. Thiruvananthapuram excise circle inspector T അനിൽകുമാറും സംഘവും ചേർന്ന് ആക്കുളം ഭാഗത്തു നിന്നും അന്താരാഷ്ട്ര വിപണിയിൽ പതിമൂന്ന് കോടി വിലമതിക്കുന്ന പതിമൂന്നര കിലോ ഹാഷിഷ് ഓയിൽ പിടിച്ചെടുത്തു. ഇന്നോവ കാറിന്റെ ഡോർ പാനലിനുള്ളിലാക്കിയാണ് കടത്തിക്കൊണ്ടുവന്നത്. എട്ടു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും കണ്ടെടുത്തു. ഇടുക്കി സ്വദേശികളായ അനിൽകുമാർ, ബാബു, ആന്ധ്ര സ്വദേശിയായ റംബാബു, തിരുവനന്തപുരം സ്വദേശികളായ ഷഫീഖ്, ഷാജൻ എന്നിവരെ പ്രതികളായി അറസ്റ്റ് ചെയ്തു. കേരളം മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഹബ്ബാക്കി മാറ്റിയാണ് മാഫിയകൾ പ്രവർത്തിക്കുന്നത്. ഈ മാസത്തിൽ ഇതുവരെ കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്നും കഞ്ചാവും ലഹരി വസ്തുക്കളുമാണ് പിടികൂടിയിരിക്കുന്നത്. വാളയാറിൽ കഴിഞ്ഞ ദിവസമാണ് മുപ്പത്തിയഞ്ച് കോടി രൂപ വിലമതിക്കുന്ന ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. അതിർത്തി കടന്ന് കേരളത്തിലേക്ക് കടത്താൻ ശ്രമിക്കുന്നതിനിടെയാണ് എക്സൈസ് സംഘം ഹാഷിഷ് ഓയിൽ പിടികൂടിയത്. സംഭവവുമായി ബന്ധപ്പെട്ട് തൃശൂർ സ്വദേശി രാജേഷിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എട്ട് കോടി വിലമതിക്കുന്ന രണ്ട് കിലോ ഹാഷിഷ് ഓയിലുമായി കന്യാകുമാരി സ്വദേശിനി ഒലവക്കോട് പിടിയിലായത് ഈ മാസം തന്നെയാണ്. കന്യാകുമാരി അൽവാർ കോവിൽ സ്വദേശിനി സിന്ധുജയാണ് പിടിയിലായത്. രഹസ്യ വിവരത്തെ തുടർന്ന് ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ എക്സൈസ് ഇന്റലിജൻസ് ബ്യൂറോയും സ്പെഷ്യൽ സ്ക്വാഡും നടത്തിയ പരിശോധനയിലാണ് ബാഗിൽ രണ്ട് പ്ലാസ്റ്റിക് സഞ്ചികളിലാക്കി സൂക്ഷിച്ച ഹാഷിഷ് ഓയിലുമായി യുവതിയെ പിടികൂടിയത്. കേരളത്തിൽ നിന്നും ഒമാനിലേക്ക് കടത്താനായി ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്തു നിന്നും തൃശൂരിലേക്ക് കൊണ്ടുവരികയായിരുന്നു. തൃശൂർ ചാവക്കാട് സ്വദേശി ജാബിറിന് വേണ്ടിയാണ് ഹാഷിഷ് ഓയിൽ കൊണ്ടുവന്നതെന്നും ഒരു ലക്ഷം രൂപയാണ് പ്രതിഫലമെന്നും യുവതി മൊഴി നൽകിയിട്ടുണ്ട്. പതിനേഴാം തവണയാണ് യുവതി ഹാഷിഷ് കടത്തുന്നത്. ഏറ്റവും ശുദ്ധമായ നിലയിലുള്ള ഹാഷിഷാണ് പിടികൂടിയത്. എഴുപത് കിലോ കഞ്ചാവ് വാറ്റിയാണ് രണ്ട് കിലോ ഹാഷിഷ് ഉണ്ടാക്കുന്നത്. എറണാകുളത്ത് നടക്കുന്ന ഡി ജെ പാർട്ടികളിൽ വ്യാപകമായി ഹാഷിഷ് ഉപയോഗിക്കുന്നുണ്ടെന്ന് വിവരം ലഭിച്ചതായും എക്സൈസ് അധികൃതർ പറയുന്നു. അതേസമയം സംസ്ഥാനത്ത് മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളുടെയും വ്യാപനം തടയുന്നതിന് കർശന നടപടി സ്വീകരിക്കാൻ സംസ്ഥാന പോലീസ് മേധാവി Loknath Behera zonal A D G പിമാർക്കും range I ജിമാർക്കും ജില്ലാ പോലീസ് മേധാവിമാർക്കും നിർദ്ദേശം നൽകി. Kerala anti narcotic special action ഫോഴ്സിന്റെ കഴിഞ്ഞ രണ്ട് മാസത്തെ പ്രവർത്തനം വിലയിരുത്തിയ ശേഷമാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നതിന് സംസ്ഥാനത്തെ എല്ലാ റെയിൽവേ സ്റ്റേഷനുകളിലും ബസ് സ്റ്റാൻഡുകളിലും എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളിലും ദിവസേന പരിശോധന നടത്താൻ യോഗം തീരുമാനിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളുടെ പരിസരത്ത് മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നവർക്കെതിരെ ജുവൈനൽ ജസ്റ്റിസ് നിയമത്തിലെ വ്യവസ്ഥകളനുസരിച്ച് ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം ശക്തമായ നടപടിയെടുക്കും. റെയിൽവേ പോലീസിൽ റെയിൽവേ എസ് പിയുടെ നേതൃത്വത്തിൽ ആന്റി നാർക്കോട്ടിക് ഡിവിഷൻ രൂപീകരിക്കും. ലഹരി ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുന്നതിന് പോലീസും എക്സൈസും ചേർന്ന് സംസ്ഥാനത്തൊട്ടാകെ റെയ്ഡുകൾ നടത്തും. മയക്കുമരുന്നുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങളുടെ വിശദാംശങ്ങൾ പരിശോധിക്കുന്നതിനും അതിന്റെ താഴെത്തട്ടിലുള്ളവരെ കണ്ടെത്തുന്നതിനും മയക്കുമരുന്നിനടിമപ്പെട്ടവരെ മുഖ്യധാരയിൽ കൊണ്ടുവരുന്നതിനും കർമ്മ പദ്ധതി രൂപീകരിക്കാൻ ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. ജില്ലകളിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർമാരെ എല്ലാ ആഴ്ചയും ജില്ലാ പോലീസ് മേധാവിമാരെ സന്ദർശിച്ച് മയക്കുമരുന്ന് കടത്തുന്നവരുടെ നീക്കങ്ങൾ സംബന്ധിച്ച വിവരങ്ങൾ പങ്കുവയ്ക്കും.
നർക്കോട്ടിക് സെൽ ഡിവൈഎസ്പിമാർ എല്ലാ ആഴ്ചയും ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർമാരുമായി യോഗം ചേരും. എക്സൈസ് വകുപ്പ് സംസ്ഥാനത്ത് സന്ദർശനം നടത്തുന്നതിനായി കണ്ടെത്തിയ മൂവായിരം സ്കൂളുകളിൽ അവരോടൊപ്പം ഒരു സിവിൽ പോലീസ് ഓഫീസർ കൂടി ഇനി മുതൽ സന്ദർശനം നടത്തും. എക്സൈസ് വകുപ്പിന്റെ ലഹരി വിമുക്ത പ്രവർത്തനങ്ങളിൽ പോലീസിന്റെ സജീവ പങ്കാളിത്തം ഉറപ്പാക്കും. മയക്കുമരുന്നിന്റെ ലഭ്യത തടയുക, ആവശ്യകത കുറയ്ക്കുക, അടിമകളായവർക്ക് കൗൺസിലിംഗ് നൽകുക, കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക മുതലായ മാർഗങ്ങളിലൂടെ മയക്കുമരുന്നിനെതിരെയുള്ള പ്രവർത്തനം ശക്തിപ്പെടുത്താനും യോഗം തീരുമാനിച്ചു. Excise commissioner Rishiraj Singh, A D G P S Anandakrishnan, I ജിയും Kerala anti narcotic special action force സംസ്ഥാന നോഡൽ ഓഫീസറുമായ പി വിജയൻ എന്നിവരാണ് യോഗത്തിൽ പങ്കെടുത്തത്. News desk Karma News.